അപ്പോൾ നാഗപ്പുഴ പള്ളി പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ദിവസം, പരിശുദ്ധ അമ്മയുടെ 8 നോയമ്പ് തീരുന്ന ദിവസം അച്ഛൻ്റെ ഒരു വൺ ഡേ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അച്ഛനതിൽ പാട്ട് പാടുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ അച്ഛൻ്റെ പാട്ട് ഭയങ്കരമായിട്ട്, മാതാവിൻ്റെ പാട്ട്, എനിക്ക് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പം തൊട്ടേ. അതെ, കാരണം എന്തുകൊണ്ടാണ് മാതാവിനെ ഇഷ്ടപ്പെടുന്നത് എന്ന് എനിക്കറിയില്ല. ഒരു കാര്യം സത്യമാണ്, ഞാൻ എൻ്റെ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മേ എനിക്ക് മാതാവിനെ ഇതുപോലെ ഇഷ്ടമില്ല. അമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഒരു വലിയൊരു നിന്നെ ഗർഭിണിയായിരുന്നപ്പോൾ വലിയൊരു അപകടം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കുഴിയിൽ വീണു, വെള്ളം ഒരു വലിയൊരു കുഴി, ഒരു കിണർ, ചെറിയ കിണർ, അതിൽ വീണുപോയി. ശ്വാസം മുട്ടി മരിക്കാറായി. പിന്നെ പൊക്കിയെടുത്ത് എന്നെ പുറത്തു വിട്ടു. അപ്പോൾ നീ ഉദരത്തിൽ മരിച്ച അവസ്ഥയിലായി. അപ്പോൾ പിന്നെ അമ്മയുടെ പ്രസവ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ജനിക്കുന്ന സമയത്ത് അമ്മച്ചിങ്ങനെ ഒരു മരവെട്ടിക്കുഴി എന്ന് പറഞ്ഞ കുഴിക്കകത്ത് വീണു. താളി പതപ്പിച്ച് വെച്ച് അമ്മച്ചി അവിടെ തന്നെ കുഴിക്കകത്ത് വീണു. അപ്പോൾ ഞാൻ അമ്മച്ചിയുടെ ഉദരത്തിൽ കിടന്ന് മരിച്ച അവസ്ഥയായി. അമ്മച്ചിക്ക് പ്രസവത്തിൻ്റെ വേദനയുടെ സമയമായി. എന്നാൽ അവിടെ ആശുപത്രിയൊന്നുമില്ല. അമ്മച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്താണ് ആശുപത്രി ഉള്ളൂ. എവിടെ കൈതപ്പാറ തങ്കമണി പോകണമെങ്കിൽ 40 കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് വാഴത്തോപ്പ് എന്നൊക്കെ പറയുന്ന സ്ഥലം ഉണ്ട്. അവിടുന്ന് ഇത്രയും കിലോമീറ്റർ നടന്നു പോകണം. അപ്പോൾ 26 കിലോമീറ്റർ ഈ കുഞ്ഞ് മരിക്കാറായ കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് നടന്നപ്പോൾ അമ്മച്ചി അന്ന് ഞങ്ങളുടെ അടുത്ത് ഒരു നാഗപ്പുഴപ്പള്ളി ഉണ്ടായിരുന്നു. അമ്മ നാഗപ്പുഴ അമ്മയാട്ടോ, നാഗപ്പുഴപ്പള്ളിയുണ്ട്. ഈ മാതാവിനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് 28 കിലോമീറ്റർ നടന്നുപോയി. എനിക്ക് വേറൊരു കുഴപ്പമില്ല, ഞാനുണ്ടായി. പക്ഷേ അന്ന് അമ്മയുടെ ഉദരത്തിൽ വെച്ച് അമ്മ വിളിച്ച് കരഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഇത്രമാത്രം മാതാവിനോട് ഈ ഭക്തിയും സ്നേഹവും.